Joy Muthipeedika, Ollur, തൃശ്ശൂരടുത്ത്. എനിക്ക് പതിനാല് കൊല്ലം മുമ്പ് വയറിനൊരു വേദന വന്നു. ആ ശക്തമായ വേദന. ഉടനെ ഞാൻ തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ എൻ്റെ അനുജൻ്റെ മകൻ അന്ന് കാഷ്വാലിറ്റിയിൽ ഡോക്ടറാണ്. ഞാൻ ഓടിച്ചെന്നു. വയറുവേദനയും ഛർദിയാണ് എനിക്കുണ്ടായിരുന്ന അസുഖം. ഉടനെ പരിശോധനകളും സ്കാൻ ചെയ്യലൊക്കെ കഴിഞ്ഞു. ഉടനെ വന്നിട്ട് വല്യപ്പച്ച, ഡോക്ടർ, ഡ്യൂട്ടി ഡോക്ടർ പറയാണ്, വല്യപ്പച്ച പിത്താശയത്തിൽ പഴുപ്പുണ്ട്, ഉടനെ അത് എടുത്ത് കളയണം എന്ന് പറഞ്ഞു. അതെടുത്ത് കളയുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മകളും ഞാനൊക്കെ ജേക്കബ് സാറിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാറുണ്ട്. തൃശ്ശൂർ ഏഴാം തീയതി എല്ലാം നടത്താറുണ്ട്. അവിടെ ചെല്ലുകയും ആ ഈ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ ഈ അടിസ്ഥാന ഘടകം ഞങ്ങൾക്ക് കുറച്ചൊക്കെ അറിയാമായിരുന്നു. ഉടനെ എറണാകുളത്ത് മൂത്ത മകൾ താമസിക്കുന്നുണ്ട്. അവൾക്ക് വിളിച്ചു, ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്, അപകടമാണെന്ന് രാജീവ്, അനുജൻ്റെ മകൻ്റെ പേര് രാജീവ് എന്നാണ് അവൻ പറയണമെന്ന് പറഞ്ഞു. അവൾ മെയ്മോളെന്നാണ് പേര്. അവളും ജേക്കബ് സാറിനെ അറിയും, അവിടെ ചികിത്സയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ ഉടനെ ജേക്കബ് സാറിനെ വിളിച്ചു. അപ്പോൾ ജേക്കബ് സാറ് ഉടനെ പറഞ്ഞു, അത് കളയൊന്നും വേണ്ട, ഇങ്ങോട്ട് പോന്നോട്ടെ എന്ന് പറഞ്ഞു. ഉടനെ മരുമകനും മകളും കൂടി ഉടനെ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വന്നു. അവരുടെ കാറിൽ തന്നെ ലൈറ്റ് ഇട്ടുകൊണ്ട്, എനിക്ക് ശക്തമായ വേദനയാണ്. ഈ വേദനയുടെ ഇടയിൽ ഇവർ പെയിൻ കില്ലറൊക്കെ തരുന്നുണ്ട്. എന്നിട്ട് വേദന എടുത്തിട്ട് ഞാൻ പെയിൻ കില്ലർ തരാൻ പറയണ അവരോട്, എനിക്ക് സഹിക്കണ്ട ഈ വേദന, വയറുവേദന അത്രയും ശക്തമായ വേദന. അവിടെ നിന്ന് ലൈറ്റ് ഇട്ടുകൊണ്ട് ഓടി ചമ്പക്കരിയാണെന്ന് ആസ്പത്രി അവിടെ നിന്നു. ഡോക്ടർ അവിടെ വന്ന വഴിക്ക് എന്നെ കയ്യുമീ കാലുമീ കാലിൻ്റെ അടിയിലൊക്കെ ഓരോ തട്ടുകളൊക്കെ തട്ടി. അപ്പോൾ വേദന അപ്പോൾ തന്നെ കുറയാൻ തുടങ്ങി. പിന്നെ എനിക്ക് ആകെ തന്ന മരുന്ന് ചെറുപഴം കരിച്ച് ആ കരിയാണ് തന്നത്. പിന്നെ എന്നെ കൊണ്ട് പതിനാല് ദിവസം വെള്ളം മാത്രമേ കുടിപ്പിച്ചുള്ളൂ, പച്ചവെള്ളം മാത്രം. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ ഉപവാസമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ മഹാത്മാഗാന്ധി മുപ്പത് ദിവസം എടുത്തു, യേശു ക്രിസ്തു നാൽപ്പത് രാവും നാൽപ്പത് പകലൊക്കെ ഉപവസിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതൊക്കെ എന്തൊക്കെയോ ആയിരിക്കാമെന്നാണ് പറഞ്ഞത്. ഇത് ഉപവസിച്ചുകൊണ്ട് ഒരു ഒരു കുഴപ്പവും ശരീരത്തിന് വരില്ല എന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ എനിക്ക് ബോധ്യമായി. അങ്ങനെ പതിനാല് ദിവസം പച്ചവെള്ളം മാത്രം. പിന്നെ ഒരു ഏഴ് ദിവസം എനിക്ക് അര ഗ്ലാസ് ജ്യൂസ് വീതം തന്നു രണ്ട് നേരം. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം എൻ്റെ പിത്താശി ഇപ്പോഴും ഒരു കുഴപ്പം കൂടാതെ അവിടെ നിൽക്കാം. അപ്പോൾ അതിന് ശേഷം ഒരു അസുഖവും വന്നിട്ടില്ല, ഒരു വാക്സിനേഷനും നടത്തിയിട്ടില്ല.
ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ?
കൊറോണ വന്നു, എല്ലാവരും വാക്സിനേഷൻ ചെന്ന് നടത്തണം എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു വാക്സിനേഷനും നടത്തിയില്ല, എനിക്ക് കൊറോണ വന്നില്ല. വാക്സിനേഷൻ നടത്തിയവർക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം അതിനൊരു അടയാളം തരും. ഒരു ഉള്ളിലൊരു കുളിര് പോലെ, ഒരു വിഷമം പോലെ തോന്നും. ഉടനെ ഞാൻ ഭക്ഷണം നിർത്തും. ഇന്ന് വരെ ഒരു പാരസെറ്റമോൾ പോലും ഞാൻ കഴിച്ചിട്ടില്ല. ഇതിനിടയ്ക്ക് ഒരു പനിയും വന്നിട്ടില്ല. ഈ അടിസ്ഥാന ഘടകം മനസ്സിലായി എനിക്ക്. അതുകൊണ്ടാണ് ഇത്രയും ഇത് നിൽക്കാൻ പറ്റിയത്. ഭക്ഷണമാണ് നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നക്കാരൻ.
ഈ പതിനാല് കൊല്ലമായിട്ട് പത്ത് പൈസ പോലും അലോപ്പതിക്കാരനോ ഒരു ഒരു മരുന്നാർക്കും കൊടുത്തിട്ടില്ല.
ഒരു പാരസെറ്റമോൾ പോലും മേടിച്ചിട്ടില്ലേ, കൊടുത്തിട്ടില്ലേ.
പിന്നെ അവർക്ക് എന്നോട് ദേഷ്യം വരാതിരിക്കുമോ? എന്നെ കണ്ട് അടിക്കൂലേ അവർ? ഇപ്പോൾ തട്ടിപ്പുകാരെന്ന് മാത്രമേ ജോജോ വിളിച്ചുള്ളൂ. അയാളുടെ ദേഷ്യമായി. അയാൾ അന്നത്തെ അനസ്തേഷ്യ ആൻറ്റിബയോട്ടിക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വയറിൽ എവിടെയെങ്കിലും ഒരു ക്യാൻസർ വന്ന് കിട്ടുമായിരുന്നു. അതിനയാൾക്ക് ഒരു പത്തിരുപത് മുപ്പത് നാൽപ്പത് അമ്പത് ലക്ഷം കിട്ടുമായിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ സഹിക്കുമോ?
പക്ഷേ ഇതിനൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ സാർ ഇതൊക്കെ പറഞ്ഞിരുന്നപ്പോൾ പറഞ്ഞപ്പോഴും പലർക്കും ഇതൊക്കെ നടക്കുമോ, നമ്മുടെ സമൂഹത്തിൽ പറ്റുമോ? എൻ്റെ അനുജന്മാരും സഹോദരങ്ങളൊക്കെ ഇതിൽ ഇപ്പോഴും എതിരുള്ളവരുണ്ട്. അവരെപ്പോഴും ആഘോഷങ്ങൾ. ഇപ്പം ഞാൻ പതിമൂന്ന് മക്കളിൽ ഒരാളാണ്. എൻ്റെ അപ്പനമ്മയ്ക്കും പതിമൂന്ന് മക്കളുടെ അതിൽ രണ്ടാമത്തെ ആളാണ് ഞാൻ. ഞങ്ങളുടെ അമ്മയുടെയും അപ്പൻ്റെയും ചരമവാർഷികത്തിന് ഞങ്ങൾ കുടുംബത്തിൽ തൊണ്ണൂറ്റാറ് പേരുണ്ട്. എല്ലാവരും ഒരുമിച്ച് കൂടും. അപ്പോൾ ഇവരൊക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് മിഠായി, ചോക്ലേറ്റ്, ഐസ്ക്രീം ഇതൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഓരോ മക്കളുടെ വീട്ടിൽ മാറി മാറിയാണ് ഇത് പരിപാടി നടത്തുക. എൻ്റെ വീട്ടിൽ നടത്തിയിട്ട് നോക്കിയപ്പോൾ ഞാൻ ഒരു ചോക്ലേറ്റും ഒരു ഐസ്ക്രീമും ഞാൻ മേടിച്ചില്ല. ഞാൻ ഫ്രൂട്ട്സ് മാത്രം മേടിച്ച് വെച്ച് ഇത് ചെയ്തു. ഇവരോടൊക്കെ ഇത് പറയും. പക്ഷേ ഈ കുട്ടികൾക്ക് ഈ ഐസ്ക്രീം കിട്ടിയാലേ തൃപ്തിയാവുള്ളൂ, ഈ ചോക്ലേറ്റ് കിട്ടിയാലേ തൃപ്തിയാവുള്ളൂ. അതൊക്കെ ഇങ്ങനെ കൊടുക്കും കുട്ടികൾക്ക്. പിന്നെ അവർ കലാപരിപാടികളൊക്കെ വയ്ക്കുമ്പോൾ മിഠായി എറിഞ്ഞിട്ട് അവർ പറക്കിയെടുക്കണവർക്ക് സമ്മാനമൊക്കെ കൊടുക്കും. ഇതൊക്കെ ഇവർ തിന്നും. പക്ഷേ ഈ അമ്മമാർക്ക് അറിയാം ഇവരിത് കഴിച്ചാൽ പ്രശ്നമാണ്. എന്നിട്ട് അവരിത് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വിഷമിച്ച് ഇവരുടെ പിന്നാലെ നടക്കുന്ന കാണാം. എന്തൊരു കാഴ്ച. ഇപ്പോൾ അവർ തന്നെ ഇപ്പോൾ ഒരു സംഗതി ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അതായത് മൂന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ ഒരു സർവേ നടത്തി. ഈ സർവേ നടത്തിയപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡ് രോഗങ്ങളുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നോ ഇന്നലെ മിനിഞ്ഞാന്നോ വന്നിരിക്കുന്നു. അവർ ഈ ഗ്രൂപ്പിലിട്ടിരിക്കുന്നു. എനിക്ക് വലിയ സന്തോഷം തോന്നി. അവർക്ക് ഇപ്പോഴെങ്കിലും അതൊരു ബോധോദയം ഉണ്ടായില്ല. ഈ മൂന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ ഈ അപകടത്തിൽ മരിക്കുന്ന ആളുകളുടെ പോയി അടുത്ത് പോയിട്ട് ഒരു ഒരു സർവേ എടുത്തു എന്നാണ് പറയണത്. ഈ സർവേ എടുത്തപ്പോൾ ഇവരൊക്കെ ഫാസ്റ്റ് ഫുഡ് ധാരാളം കഴിക്കുന്നുണ്ടെന്ന്. ഈ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ആ ഈ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന കുട്ടികളെ നമുക്ക് കാണാം.
രക്ഷിക്കാൻ പറ്റുന്നില്ല അവരെ.
അതായത് ഈ ബോയിലർ ചിക്കൻ നടക്കണ മാതിരി നടക്കണം, തടിച്ച് മുഖമൊക്കെ വീർത്ത് ഒരു കഴിവില്ലാത്ത കുട്ടികളെ നമുക്ക് കാണാം.
അപ്പോൾ ആർക്കെങ്കിലും ഒന്ന് കുറച്ച് കൂടെ വിവരങ്ങൾ അറിയണമെങ്കിൽ ഫോൺ നമ്പർ കൂടെ ഒന്ന് പറഞ്ഞു, കുറച്ചും കൂടി ഒരു ആധികാരികത വരട്ടെ.
എഴുന്നൂറ്റി മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് പതിനൊന്ന് തൊണ്ണൂറ്റി നാല്.